എൻ്റെ രണ്ട് മക്കൾക്കും മുട്ട എന്ന് പറഞ്ഞാൽ മുട്ടയിൽ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കി കൊടുത്താൽ മതി, അവർ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിച്ചോളും. ഒന്നല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ മുട്ട വേവിച്ചതോ മുട്ട അവിയലോ മുട്ട തോരനോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. മുട്ട എന്നൊരു പേര് മതി കേട്ടോ. മുട്ടയോ ചിക്കനോ ഉണ്ടെങ്കിൽ ഇവിടെ രണ്ടുപേർക്കും ചോറിന് കഴിക്കാൻ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ പച്ചക്കറി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മീൻ വേണമെന്നൊന്നും നിർബന്ധമില്ല. മീൻ കഴിക്കും, പക്ഷെ വറുത്ത് കൊടുത്താൽ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ മീൻ വേണമെന്ന് ഇച്ചിരിയെങ്കിലും നിർബന്ധമുള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ. ചേട്ടനാണെങ്കിൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങനെയേ ഉള്ളൂ. അല്ലാതെ മീൻ ഉണ്ടെങ്കിലേ കഴിക്കുകയുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഇവിടെ കിട്ടാത്തത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി, അതങ്ങ് കഴിച്ചോളും. അപ്പോൾ ഞാൻ വിചാരിച്ചു പണ്ട് അമ്മ ഇതുപോലെ ഉണ്ടാക്കും, മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ മുട്ട അവിയൽ അത് സ്കൂളിലും ഇങ്ങനെ തന്നുവിടും, അതൊരു ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇവിടെയാണെങ്കിൽ നമ്മുടെ മുട്ട അവിയലിന് വയ്ക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയ്ക്കൊന്നുമില്ല, പച്ചമുളക് മാത്രമേ ഉള്ളൂ. വേറെ പച്ചക്കറികളൊന്നും മുട്ട അവിയലിലോട്ട് ചേർക്കാറില്ല. അപ്പോൾ മുട്ട വേവിച്ച് തോടൊക്കെ കളഞ്ഞിങ്ങനെ വെച്ചു. സ്പൂൺ കൊണ്ട് എടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയാണ് ചേർക്കാറ്. ചെറിയ ഉള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ സാധാരണ അവിയലിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് അരയണം. അരച്ച് അരപ്പ് ഒന്ന് തിളച്ച് വരുമ്പോൾ മുട്ട രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ മുറിച്ചെടുത്ത് ഇട്ട് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വറ്റി വരണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ അപ്പോൾ ഒരു മണം വരും. എൻ്റെ അമ്മോ, അതൊരു ഒന്നൊന്നര മണമാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം പോലെ കിടക്കുന്നതിനേക്കാളും നല്ല ചട്ടിയിൽ ഇങ്ങനെ പറ്റി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.